എല്ലാവർക്കും നമസ്കാരം. ആശീർവാദിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഏറ്റവും ലളിതമായ മേഖലകളിലൂടെ മലയാളം കടന്നു പോകുമ്പോൾ മത്സര പരീക്ഷയ്ക്കകത്ത് മത്സരാർത്ഥിക്ക് ഏറെ കൃത്യതയോടുകൂടി മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയായി മലയാളം മാറുന്നു. മലയാളത്തിൽ അല്ലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ചേർത്തെഴുതുക, പിരിച്ചെഴുതുക. 2 മുതൽ 4 മാർക്ക് വരെയാണ്, 2 മുതൽ 4 മാർക്ക് വരെയാണ് നമുക്ക് കൃത്യമായിട്ട് ചേർത്തെഴുതുക, പിരിച്ചെഴുതുക എന്ന ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ ഏറെ പ്രധാനപ്പെട്ട ട്രിക്കുകളിലൂടെ ഏതൊരു ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും എങ്ങനെ എഴുതാം എന്നുള്ളത് വളരെ വ്യക്തമാക്കുകയാണ് ഇന്നത്തെ ക്ലാസിന്റെ ലക്ഷ്യം. നിങ്ങളെ വളരെ പെട്ടെന്നൊരു സർക്കാർ ജോലിക്കാരാക്കുക എന്നുള്ള അദമ്യമായ ആഗ്രഹവും ലക്ഷ്യവുമാണ് ഞങ്ങൾക്ക് പിന്നിലുള്ളത്. കൃത്യമായി ഞങ്ങളോടൊപ്പം ചേരുക, വളരെ പെട്ടെന്ന് നല്ലൊരു സർക്കാർ ജോലിക്കാരായി മുന്നേറുക. അപ്പം അതിന് കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പുതിയൊരു ടോപ്പിക്കിലേക്ക് പ്രവേശിക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മൾ വരുന്ന മേഖലയാണ് ചേർത്തെഴുതുക, പിരിച്ചെഴുതുക. ചേർത്തെഴുതുക, പിരിച്ചെഴുതുക. ചേർത്തെഴുതുമ്പോഴും പിരിച്ചെഴുതുമ്പോഴും എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? വളരെ ലളിതമായ റൂളുകളാണ്, നിയമാവലികളാണ് ചേർത്തെഴുത്തും പിരിച്ചെഴുത്തുമായി മത്സരാർത്ഥി മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമുക്കറിയാം, നിരന്തരമായി പരീക്ഷയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു മേഖലകൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്കറിയാം. മക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മക്കൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കറിയാം, ഇൻ പ്ലസ് ത എന്നുള്ളത് ചേർത്തെഴുത്തും പിരിച്ചെഴുത്തുമായി ബന്ധപ്പെട്ട പ്ലസിന്റെ ഇരുവശത്തുമുള്ള അക്ഷരങ്ങളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചേർത്തെഴുത്തും പിരിച്ചെഴുത്തുമായി ബന്ധപ്പെട്ട് പ്ലസിന്റെ ഇരുവശത്തുമുള്ള അക്ഷരങ്ങൾക്കാണ് റോള് എന്ന് മനസ്സിലാക്കുക. ഇനി മക്കള് പറയുന്നത് കാണാതെ അങ്ങ് പഠിച്ചു വെച്ചാൽ മതി. ഏത് ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും വളരെ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കും. വരാം നമുക്ക് ഇൻ പ്ലസ് ത. ഇൻ പ്ലസ് ത എല്ലാവർക്കും അറിയാം. ഇൻ പ്ലസ് ത ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട അക്ഷരം ഡ എന്നാണ്. വിൻ പ്ലസ് അല്ലെ, ഇൻ പ്ലസ് ത ഡ എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഒരു ഉദാഹരണത്തിലേക്ക് വരാം. നിരന്തരം PSC പല പരീക്ഷകളിലായി LDC അല്ലെ, അസിസ്റ്റന്റ് പ്രിസൺ ലാബ് തുടങ്ങി വിവിധ പരീക്ഷകളിലായി കേരള PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് വിൻ പ്ലസ് തലം. എല്ലാ കാലത്തും PSC ചോദിക്കുന്ന ഒരു മേഖലയാണ് വിൻ പ്ലസ് തലം. മക്കളെ, ചേർത്തെഴുത്തും പിരിച്ചെഴുത്തിലും ശ്രദ്ധിക്കേണ്ടത്, ചേർത്തെഴുതാൻ തന്നു കഴിഞ്ഞാൽ പ്ലസിന്റെ ഇരുവശത്തുമുള്ള അക്ഷരങ്ങളെ ഒന്ന് നോക്കുക. പ്ലസിന്റെ ഇരുവശത്തുമുള്ള അക്ഷരങ്ങളെ നോക്കുക. നോക്കു മക്കളെ, ഇൻ എന്നാണ് ഈ വശത്ത് കിടക്കുന്നത്, മറുവശത്ത് ത എന്നാണ്. അങ്ങനെയെങ്കിൽ ഇൻ പ്ലസ് ത, ഇൻ പ്ലസ് ത എന്ന് ചേരുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് ഡായ.
അല്ലെ? വി നമ്മൾ അതുപോലെ എഴുതി. ഇൻ പ്ലസ് ത ചേർത്ത് നമ്മൾ ചേർത്തെഴുതിയ ഡാന്ന് എഴുതി. ഇനി ലാ ഇടുന്നു, പൂജ്യം ഇടുന്നു. വിൻ പ്ലസ് തലം വിണ്ടലം, വിൻ പ്ലസ് തലം വിണ്ടലം. ഇങ്ങനെ നിയമം പഠിച്ചു കഴിഞ്ഞാൽ ഇനി വിണ്ടലം എന്നല്ല, ഇങ്ങനെ ഇൻ പ്ലസ് താ വരുന്ന ഏത് എക്സാമ്പിളും ചേർത്തെഴുതുന്ന സമയത്ത് അത് ഡാ എന്നായി മാറും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്തരത്തിൽ വളരെ കൃത്യതയോടുകൂടി മാർക്കിലേക്ക് എത്തിക്കാൻ വളരെ വ്യക്തമായ ക്ലാസ്സുകളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് സർക്കാർ ജോലി വാങ്ങിച്ചെടുക്കാൻ. ഇനി നോക്കൂ, തണ്ടാർ എന്നുള്ള ഒരു പദമാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്, തണ്ടാർ. അപ്പോൾ എല്ലാവർക്കും അറിയാം തണ്ടാർ എന്നുള്ളത് അല്ലെ? ഇനി നോക്കി മക്കളെ, ഡായാണ്, ഡാ. നിങ്ങൾക്കറിയാം ഇതിൽ ഏത് അക്ഷരമാണ് നമ്മൾ പിരിക്കേണ്ടത്? എല്ലാവർക്കും അറിയാം ഡ എന്നുള്ള അക്ഷരമാണ് നമ്മൾ പിരിച്ചെഴുതുക. അപ്പൊ നമുക്കറിയാം ഡ പിരിയുമ്പോൾ ഇൻ പ്ലസ് ത എന്ന് പിരിയുന്നു. ഡ എന്നുള്ള അക്ഷരം പിരിയുമ്പോൾ ഇൻ പ്ലസ് ത എന്ന് പിരിയുന്നു. അപ്പൊ നോക്കൂ മക്കളെ, ഇനി ഇതിന്റെ മുൻപിൽ ത എന്നുള്ള അക്ഷരമുണ്ട്, അത് ഇൻ എന്നുള്ള അക്ഷരത്തിന്റെ മുന്നിലേക്കും ഇനി ത കഴിഞ്ഞിട്ട് ആർ എന്നുള്ളത് അതിന് പിന്നിലേക്കും ചേർത്തിട്ടുണ്ട്. അപ്പൊ തൺ പ്ലസ് താർ തണ്ടാർ. വളരെ ലളിതമായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് കേരള PSC ചോദിച്ച ഒരു എക്സാമ്പിൾ ആണ് കണ്ടോ? എല്ലാ തട്ടിൽ തൂങ്ങുന്ന പരീക്ഷകൾക്കും വളരെ വ്യക്തമായി നമ്മൾ പഠിച്ചെടുത്താൽ മലയാളം ഫുൾ മാർക്കും നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. വളരെ കൃത്യമായി പഠിച്ച തൺ പ്ലസ് താർ തണ്ടാർ. അപ്പൊ എല്ലാവർക്കും അറിയാം താ എന്നുള്ളത്. ഇൻ താ ചേർത്താൽ ഡാ എന്ന് കിട്ടും. ഡാ എന്ന അക്ഷരം പിരിയുമ്പോൾ ഇൻ പ്ലസ് താ എന്നാണ്. അപ്പോ മക്കളെ പഠിക്കേണ്ട ഒരു കാര്യം ഇതങ്ങ് ഒരു മിനിറ്റ് കൊണ്ട് കാണാതെ പഠിക്കാം. ഇൻ പ്ലസ് താ ഡാ, ഡാ പിരിഞ്ഞാൽ ഇൻ പ്ലസ് താ, വിൻ പ്ലസ് തലം വിണ്ടലം, തൺ പ്ലസ് താർ തണ്ടാർ. ഇനി അടുത്തൊരു എക്സാമ്പിളിലേക്ക് വരാം. അപ്പൊ പരീക്ഷയ്ക്ക് നിരന്തരം ചോദിക്കുന്ന ഒരു മേഖലയാണ് ഇത്. ഇനി ഇങ്ങോട്ട് നോക്കൂ മക്കളെ, അടുത്തൊരു പരീക്ഷയിലേക്ക് കടക്കുമ്പോൾ വളരെ ലളിതമായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്, നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇങ്ങോട്ട് നോക്കിക്കോളാം. ത് പ്ലസ് മ ചേർത്തെഴുതിയാൽ, ത് പ്ലസ് മ ചേർത്തെഴുതിയാൽ മ എന്ന് വരും. അതായത് മക്കളെ ന് മ, ഇതാണ് നമ്മൾ ഈ എഴുതിയ അക്ഷരം ന് മ. നായും മായും ചേർത്തെഴുതിയതാണിത്. അപ്പൊ ത് പ്ലസ് മാ ചേർന്ന് കഴിഞ്ഞാൽ ഈ താ പോയിട്ടൊരു നാ വരണം. മാ ഓൾറെഡി ഇവിടെ രണ്ട് ഭാഗത്ത് നമുക്കുണ്ട്. അപ്പൊ ത് പ്ലസ് മാ ഇൻമ, ത് പ്ലസ് മാ ഇൻമ. ഇനി ഒരു നോക്കിയേ, വളരെ ലളിതമായിട്ടുള്ള ചോദ്യം. ചിത് പ്ലസ് മയം, ഉണ്ടോ? ചിത പ്ലസ് മയം. എല്ലാവർക്കും അറിയാം ചിത് പ്ലസ് മയം ത് മായ. നമുക്കറിയാം ത് മ ചേരുമ്പോൾ എന്താണ് കിട്ടുക എന്ന്. അപ്പൊ നോക്കുക, ചിത് പ്ലസ് മയം, ത് പ്ലസ് മ നമ്മൾ ചേർത്ത് എഴുതി ഇന്മ എന്നാക്കി. ഇനി അടുത്തത് യാ ടു പൂജ്യം. അപ്പൊ ചിത പ്ലസ് മയം ചിന്മയം, ചിത പ്ലസ് മയം ചിന്മയം, ത് പ്ലസ് മ മ എന്ന് കിട്ടും. ഇനി ഇത് നോക്കിയേ, നമ്മളോട് LDC ചോദിച്ചൊരു ചോദ്യമായിരുന്നു ചിന്മുദ്ര എന്ന പദം പിരിച്ച, ചിന്മുദ്ര എന്ന പദം പിരിച്ച. അപ്പൊ മക്കളെ, നിങ്ങൾക്ക് വളരെ കൃത്യതയോടുകൂടി അറിയാം ഇന്മ എന്നുള്ള പദം എങ്ങനെയാണ് പിരിക്കേണ്ടത്. എല്ലാവരും മനസ്സിൽ കാണുന്നു, ത് പ്ലസ് മായാണ് പിരിയേണ്ടത്. ഇനി മുൻപിലുള്ള ആൾ ചീ എന്നുള്ളത് മുന്നിലേക്ക് വരുന്നു. ദാ മുദ്ര അതേപോലെ തിരിച്ചങ്ങോട്ടും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായി? ചിന്മുദ്ര എന്ന പദം കിട്ടും. ഓക്കെ, ചിത പ്ലസ് മുദ്ര ചിന്മുദ്ര, ത് പ്ലസ് മ മ. ക്ലിയർ ആണോ? ഇനി നോക്കു മക്കളെ, ഇപ്പൊ കഴിഞ്ഞ CPO എക്സാമിന്റെ ചോദ്യം വളരെ ലളിതമായിരുന്നു. ചോദ്യം വളരെ ലളിതമായിരുന്നു. എന്നിട്ട് നോക്കുക, ജഗൻ മനസ്സ് എന്ന പദം പിരിച്ചാൽ എന്നാണ്. ജഗൻ മനസ്സ് എന്ന പദം പിരിച്ചാൽ എന്നാണ് ഇപ്പൊ നമുക്ക് കഴിഞ്ഞു പോയ 2025 CPO ചോദിച്ചിരുന്നത്. ഒരു പണിയില്ല, ഇതാ ഈ ഒരു കാണാതെ പഠിക്കുന്നത് ത് പ്ലസ് മ ഇന്മ എന്നുള്ള ഈ ഒരു പോയിന്റ് കാണാതെ പഠിച്ച മത്സരാർത്ഥിക്ക് വളരെ പെട്ടെന്ന് ഉത്തരം എഴുതാൻ സാധിക്കുന്ന തരത്തിൽ ചോദ്യം. ത് പ്ലസ് മ ഇന്മ. അപ്പൊ എല്ലാവർക്കും അറിയാം ത് പ്ലസ് മ. അപ്പോ ഈ അക്ഷരം മാറിക്കഴിഞ്ഞു. ഇനി അതിന്റെ മായുടെ അപ്പുറത്തുള്ളത് മനസ്സ്, അത് അപ്പുറത്തേക്കും ഇനി ജഗ എന്നുള്ളത് മറുവശത്തും കൊടുക്കും. അപ്പൊ നോക്കൂ മക്കളെ, ജഗത് പ്ലസ് മനസ്സ്, ത് പ്ലസ് മാ ചേർന്നാൽ ഇന്മ, ത് പ്ലസ് മാ ചേർന്നാൽ ഇന്മ, ഇന്മ എന്നുള്ള അക്ഷരം പിരിയുമ്പോൾ ത് പ്ലസ് മ. ഇങ്ങനെ ഏറെ ലളിതമായിട്ടുള്ള ട്രിക്കുകളിലൂടെയാണ് നമ്മുടെ ഓരോ ക്ലാസ്സുകളും മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഗുണം നിങ്ങളെ വളരെ പെട്ടെന്ന് നല്ലൊരു സർക്കാർ ജോലിക്കാരാക്കും എന്നുള്ളതാണ്. ഓരോ PSC പഠിതാവിന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ വളരെ വേഗത്തിൽ നല്ലൊരു സർക്കാർ ജോലിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, ഇനി ത് പ്ലസ് മാ ചേർന്നാൽ ഇന്മ എന്നാണ്. ഇനി അടുത്തതിലേക്ക് വീണ്ടും വരികയാണ്.
മക്കളെ അടുത്ത് നോക്കുക, ത് പ്ലസ് ച എന്നാണെങ്കിൽ കിട്ടേണ്ടത് ച എന്നാണ്. ത് പ്ലസ് ച എന്നാണെങ്കിൽ കിട്ടേണ്ടത് ച എന്നാണ്. ത് പ്ലസ് ച ച, ച എന്ന അക്ഷരം പിരിയേണ്ടത് ത് പ്ലസ് ച, ത് പ്ലസ് ച. നോക്കിക്കോളൂ, ചലത് പ്ലസ് ചിത്രം, ചലത് പ്ലസ് ചിത്രം. എല്ലാവർക്കും അറിയാം മക്കളെ. നോക്കിയേ, ഏതാ നമ്മൾ നോക്കേണ്ടത്? വളരെ ലളിതം. ഇതാ അസിസ്റ്റന്റ് പ്രിസൺ ഇപ്പൊ കഴിഞ്ഞ എക്സാമിന് നിരവധി എക്സാമുകളിലായിട്ട് ചോദിച്ചൊരു മേഖലയാണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അപ്പൊ നമുക്കറിയാം മത്സര പരീക്ഷയ്ക്കകത്ത് വളരെ നിർണായകമായ മാർക്ക് തരുന്നൊരു മേഖലയാണ് ചേർത്തെഴുതുക പിരിച്ചെഴുതുക എന്നുള്ളത്. എന്നാൽ അത് പഠിക്കുക എന്നുള്ളത് വളരെ അതിലെ ഏറെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നോക്കു മക്കളെ, ത് പ്ലസ് ച, ത് പ്ലസ് ച ചേർന്നാൽ ച എന്ന് കിട്ടും എന്ന് നിങ്ങൾക്കറിയാം. ചല പ്ലസ് ചിത്രം ചലച്ചിത്രം കിട്ടിയില്ലേ? നോക്കു മക്കളെ, ത് പ്ലസ് ച ചായ, ച എന്നുള്ള അക്ഷരം പിരിയേണ്ടത് ത് പ്ലസ് ച. ഇനി ഇവിടെ നോക്കി, the assistant prison ചോദിച്ചത് മഹത് പ്ലസ് ചരിതം, മഹത് പ്ലസ് ചരിതം. എല്ലാവർക്കും അറിയാം, ത് പ്ലസ് ച, ത് പ്ലസ് ച, ത് പ്ലസ് ച ചേർന്നാൽ മഹച്ചരിതം എന്നാണ്. ച എന്ന് കിട്ടണം. അപ്പൊ ത് പ്ലസ് ച ച, ത് പ്ലസ് ച ച, ച എന്ന് പറഞ്ഞാൽ ത് പ്ലസ് ച എന്ന് കിട്ടും. ഇനി നോക്കി, നിരന്തരം പരീക്ഷകളിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു മേഖലയാണ് ശരത്ചന്ദ്രൻ. ശരത്ചന്ദ്രൻ നിരന്തരം കാണുന്നുണ്ട്, ശരത്ചന്ദ്രൻ അല്ലെ? ഇത് ഒരു വ്യക്തിനാമധേയമല്ല എന്ന് മനസ്സിലാക്കുക. ശരത് അധികം ചന്ദ്രൻ എന്നാണ് പിരിയേണ്ടത്. ത് പ്ലസ് ച, ത് പ്ലസ് ച ചേരുമ്പോൾ എല്ലാവർക്കും അറിയാം ച എന്നുള്ള അക്ഷരം പിരിയേണ്ടത് ത് പ്ലസ് ച. നീ നോക്കി, ചരിതം, ത് പ്ലസ് ച എന്നാണ് പിരിയേണ്ടത്, ത് പ്ലസ് ച. ഇനി നോക്കി, ശരാ പ്ലസ് ചന്ദ്രൻ എന്നാണ് പിരിക്കേണ്ടത്. അപ്പൊ നമ്മൾ ച എന്നുള്ള അക്ഷരം പിരിച്ചു. ഇനി പിൻപിലുള്ള പദം പിന്നിലേക്ക് ഇടുന്നു, മുൻപില് ശരാ. നോക്ക, ശരത് പ്ലസ് ചന്ദ്രൻ ശരത്ചന്ദ്രൻ എന്നായി മാറുന്നു. നിരന്തരം ചോദിക്കുന്ന ഈ ചോദ്യം ഇപ്പോഴും നമ്മളെ പദശുദ്ധിക്കകത്തും കണ്ടുവരുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, ഒരു വ്യക്തിയുടെ നാമധേയമാണെങ്കിൽ ശരത് ചന്ദ്രൻ എന്ന് തന്നെ എഴുതുന്നു. ഇതൊരു വിശേഷണ നാമപദമാണ് ശരത്ചന്ദ്രൻ. ശരത്ചന്ദ്രൻ, ശരത്കാലത്ത് ആകാശത്തുള്ള ചന്ദ്രൻ ശരത്ചന്ദ്രൻ.
മനസ്സിലാവുണ്ടല്ലോ? അപ്പോ ത് പ്ലസ് ച ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടത് ച എന്നാണ്. ത് പ്ലസ് ച ച എന്നാണ്. ഇൻ പ്ലസ് ത ഡ എന്ന് കിട്ടുന്നു. പിന്നീട് ത് പ്ലസ് മ മാ എന്ന് കിട്ടുന്നു. ത് പ്ലസ് ച ച എന്ന് കിട്ടുന്നു. ഇനി നമുക്ക് ഒന്നുകൂടി നോക്കാം. ത് പ്ലസ് ഷ എന്നാണ് കിട്ടുന്നത് എങ്കിൽ നമുക്ക് കിട്ടേണ്ടത് ച എന്നാണ് കേട്ടോ. ത് പ്ലസ് ഷ എന്നാണ് കിട്ടുന്നത് എങ്കിൽ നമുക്ക് കിട്ടേണ്ടത് ച എന്നുള്ള അക്ഷരമാണ്. ത് പ്ലസ് ഷ എന്നാണെങ്കിൽ ച എന്ന് കിട്ടും. ഇവിടെ നോക്കൂ മക്കളെ, വിദ്യുത്, വിദ്യുത് പ്ലസ് ശക്തി ഉണ്ടോ? വിദ്യുത് നോക്കൂ, അസിസ്റ്റന്റ് ഗ്രേഡ് എക്സാമിന് കേരള PSC ചോദിച്ച ചോദ്യമാണിപ്പോ. അസിസ്റ്റന്റ് ഗ്രേഡ് നോക്കുക, ത് പ്ലസ് ശ പദശുദ്ധിയിലും ചോദിക്കാം. അപ്പൊ നമ്മൾ എഴുതി വിദ്യു എന്ന് എഴുതി. വിദ്യു ത് പ്ലസ് ശ ചേർത്ത് ശ എന്ന് എഴുതുന്നു. ഇനി ക വിദ്യുത് ശക്തി, വിദ്യു വിദ്യു ശക്തി, വിദ്യു ശക്തി. അപ്പൊ വിദ്യുത് അധികം ശക്തി വിദ്യുത് ശക്തി. ത് പ്ലസ് ശ ചേർന്നാൽ നമുക്ക് കിട്ടേണ്ടത് ച എന്നാണ്. ത് പ്ലസ് ശ ചേർന്നാൽ നമുക്ക് കിട്ടേണ്ടത് ച എന്നാണ്. ഇനി ഇവിടെ നോക്കി മക്കളെ, സത്ത് പ്ലസ് ശീലം, ഒരു പണിയില്ല അല്ലേ? സത് നല്ല ശീലം. എടുത്ത് നോക്കുക, സത് പ്ലസ് ശീലം എല്ലാവർക്കും അറിയാം, ഇത് തായാണ്, ഇത് ശായാണ്. അപ്പൊ എന്താ ചേരുന്നത് എന്ന് നമുക്കറിയാം. സാന്ന് നമ്മൾ എഴുതി. ത് പ്ലസ് ശ ചേർത്ത് എഴുതുകയാണ് ശ അല്ലെ? ഈ ചിഹ്നം അതുപോലെ തന്നെ ഇടുക. സച്ചീലം, സത് പ്ലസ് ശീലം സച്ചീലം, സത് പ്ലസ് ശീലം സച്ചീലം എന്നായി മാറും. അപ്പൊ ശ്രദ്ധിക്കുക, ത് പ്ലസ് ശ ചേർന്നാൽ ച. ഇപ്പോ ഒരു മാസം മുൻപ് കഴിഞ്ഞു പോയ അസിസ്റ്റന്റ് ഗ്രേഡ് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ ശ്രദ്ധിക്കുക, വിദ്യുത് അധികം ശക്തി വിദ്യു ശക്തി, സത് അധികം ശീലം സച്ചീലം. കിട്ടുമല്ലോ? അപ്പോ ശ്രദ്ധിക്കുക, വളരെ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും. ഇതാ മക്കൾ പഠിക്കേണ്ടത് ഇത് മാത്രമാണ്. തേ പ്ലസ് ശ ചേർന്നാൽ എന്ത് കിട്ടും, ച പിരിഞ്ഞാൽ എന്തായി മാറും. അപ്പൊ വളരെ വേഗത്തിൽ വളരെ കൃത്യതയോടുകൂടി മാറുന്ന കാലത്തിന് പരീക്ഷാ രീതിയെ മനസ്സിലാക്കിക്കൊണ്ട് വളരെ വേഗത്തിൽ മലയാളത്തിൽ നിന്ന് പൂർണ്ണമായ മാർക്കും വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോ നാളെയുടെ നല്ലൊരു സർക്കാർ ജോലിക്കാരായി മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അപ്പോൾ നമുക്ക് എല്ലാ GPSC, general PSC, LDC, LGS തുടങ്ങി നിരവധി CPO, excise, fire, forest തുടങ്ങി ഡിഗ്രി ലെവൽ പരീക്ഷകളടക്കം അധ്യാപക പരീക്ഷയായ LP UP ക്ലാസ്സുകളിലേക്കുള്ള നിരന്തരമായ പരിശീലനം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാം. ഒരുപാട് വാരി വലിച്ച് പഠിപ്പിക്കാതെ കൃത്യമായി സിലബസ് അറിഞ്ഞുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കൃത്യമായൊരു ഫോക്കസിലൂടെ ആയിരിക്കും നമ്മുടെ ക്ലാസ് പോകുന്നത്. എല്ലാ ഭാഗത്തു നിന്നുമുള്ള സിലബസ് വളരെ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നു. അത് എങ്ങനെയാണോ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞങ്ങളുടെ ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല നാളെയുടെ നല്ല ഭാവിക്കായിട്ട് നല്ല രീതിയിൽ നമുക്ക് തയ്യാറെടുക്കാം. ആശീർവാദിനൊപ്പം ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളിലും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക, നല്ലൊരു സർക്കാർ ജോലിക്കാരായി മാറുക. അതിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെ, നമുക്ക് ഒന്നിച്ച് അടുത്തൊരു ലക്ഷ്യത്തിലേക്ക് പരിശ്രമിക്കാം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തേക്ക് വിട. നന്ദി.